നമസ്കാരം. ഹിന്ദുത്വ തീവ്രവാദവും പിന്നെ മതവിദ്വേഷവും അത് അലങ്കാരമായി കൊണ്ടുനടക്കുന്ന ഒരു വിഷവിത്താണ്, ഒരു കൊടും കൊടും വിഷമാണ് രാജീവ് ചന്ദ്രശേഖർ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അയാളാണ് ഇപ്പോൾ BJP മറ്റേ തലപ്പത്തെത്തിയിട്ടുള്ളത്, പ്രസിഡന്റായിട്ടുള്ളത്. ഇനി കേരളത്തിൽ ഒരു കലക്ക് കലക്കും, കലക്കി മറിക്കും. ചിലപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കേരളത്തെ ഒരു കൊച്ചു UP ആക്കി മാറ്റും. നമസ്കാരം. അവസാനം BJPക്ക് പ്രസിഡന്റായി ഇപ്പോൾ. കടുത്ത തീവ്രവാദം, അതുപോലെ ശരീരമാസകലം ആപാദചൂടം, അടി മുതൽ മുടി വരെ മതവിദ്വേഷവും അതൊരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ആളാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ആരും ചിന്തിക്കാത്ത ഒരു കാര്യം അദ്ദേഹം കളമശ്ശേരിയിൽ ക്രിസ്ത്യാനികളുടെ ഒരു പ്രാർത്ഥനാ യോഗം നടക്കുന്ന സമയത്ത് അവിടെ ഒരു സ്ഫോടനം ഉണ്ടായി. അതിൽ 6, 7, 8 ആൾക്കാർ മരിച്ചു. ഉടനെ തന്നെ ഇയാളുടെ വക പ്രസ്താവനയുണ്ടായി. 2023 ഒക്ടോബറിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിലത് മാർട്ടിൻ അവരുടെ തന്നെ കൂട്ടത്തിൽപ്പെട്ട അതേ സഭയിൽപ്പെട്ട ക്രിസ്ത്യൻ സഭയിൽപ്പെട്ട ആൾ തന്നെയാണ്. അതിനകത്തുള്ള എന്തോ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ചെയ്തതാണ്. പക്ഷെ ഇയാള് ഉടനെ തന്നെ കണ്ടെത്തി അത് ഹമാസ് മോഡലുള്ള ആക്രമണമാണെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനാ യോഗത്തിൽ മുസ്ലിങ്ങൾ ഇടപെട്ടു, അതിനെ നശിപ്പിച്ചു, കുറേ ആൾക്കാരെ കൊന്നു. ഇതാണ് അതിൻ്റെ ഉള്ളിലതാണ് കടുത്ത ഇസ്ലാമോഫോബിയ. പക്ഷേ സത്യം എന്താണ്? എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ വ്യക്തി മാർട്ടിൻ എന്ന് പറഞ്ഞ ആള് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് ചിലപ്പോൾ അന്വേഷണം അവസാനം ചെന്നെത്തുക സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളുടെ കയ്യിലായിരിക്കും. അതോടുകൂടി കാര്യം വഴി തിരിഞ്ഞ് പോകുമായിരുന്നു. അത് സംഭവിച്ചില്ല, ഭാഗ്യത്തിന് അത് സംഭവിച്ചില്ല. അന്ന് മനസ്സിലാക്കി ഇയാൾ വെറും വിഷമല്ല, ഇയാൾ കൊടും വിഷമാണെന്ന്. ഇയാളെ സംബന്ധിച്ചു ഇയാൾക്ക് കേരളവുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. കേരളത്തിൽ പിറന്നു, കൊണ്ടയൂർ പിറന്നു, തൃശ്ശൂർ പാലക്കാടോ മറ്റേ കൊണ്ടയൂർ ആണ് അയാളുടെ സ്വദേശം. അമ്മാനച്ചൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടായിരുന്നു, നമ്പ്യാരുടെ കയ്യിൽ.
അത് പിന്നെ അയാളുടെ പേഴ്സണൽ കാര്യം, അയാളെ പറ്റിച്ചോ പറ്റിച്ചോ പീറ്റിച്ചോ അതൊക്കെ അവരുടെ കാര്യം, അയാളുടെ ഭാര്യ നോക്കിക്കോളും. ഏതായാലും ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു മലയാളിയല്ല. കേരളത്തിൽ ജനിച്ചെങ്കിലും മലയാളിയല്ല. അയാളുടെ മനസ്സിൽ ഇപ്പോഴും അയാൾ ഉയർന്നു പറക്കുന്നവനാണ്. കേരളത്തിലെ മണ്ണിൽ ചവിട്ടാൻ അയാൾക്ക് ഇഷ്ടമല്ല, അതിന് കഴിയില്ല. ആ ഒരു കൾച്ചറല്ല അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒന്നാമതൊരു കോർപ്പറേറ്റാണ്. എന്തും ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പോർമുനയ്ക്ക് മുമ്പിലുണ്ടാകുന്നത് പണമാണ്. പണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്, കേരളം പിടിക്കണം, കേരളം മൊത്തത്തിൽ പിടിക്കണം. അതിനിപ്പോൾ എന്താ മാർഗം? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ വരുതിയിൽ എത്തിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? 20% വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളവിടെ ഭരിക്കും. ഇന്നലെ ഒരുത്തൻ ഇരുന്ന് പറയണ്ടായിരുന്നു, ടി വിയിലിരുന്ന് പറയേണ്ടത്, 20% വോട്ട് കിട്ടിയാൽ മതി, ബാക്കിയുള്ള 80% വോട്ട് സ്പ്ലിറ്റായിട്ട് അഴിച്ചിട്ട ചൂലിൻ്റെ ഈർക്കിലി പോലെ കിടക്കുകയാണല്ലോ. അതുകൊണ്ട് അവർക്കറിയാം 20% വോട്ട് അതിൻ്റെ ഒരു പോളറൈസേഷൻ അവിടെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഭരിക്കും. ആ ഒരവസ്ഥ സംജാതമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഉത്തരേന്ത്യൻ മോഡലിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്, ഇന്ത്യയിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പഞ്ചാബികളും സിഖുകാരും പാഴ്സികളും സിന്ധികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ഒരുമിച്ച് ജീവിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മോഡിയുടെ ഭരണം അഥവാ സംഘപരിവാർ ഭരണം വന്നതോട് കൂടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി ഒരു ഹലോ പോലും പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉത്തരേന്ത്യ കൊണ്ട് എത്തിച്ചതും അവിടെ നിന്ന് കിട്ടിയ വോട്ട് കൊണ്ട് അധികാരത്തിൽ കയറിയതും. ആ ഒരു കാര്യം തന്നെയാണ് ഈ ചന്ദ്രശേഖർ എന്നയാൾ, ഈ ചന്ദ്രശേഖരല്ല, ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ഉത്തരേന്ത്യൻ മോഡൽ അതിവിടെ കൊണ്ടുവരും. അതിൻ്റെ കോർ പ്രോഗ്രാം എന്താണ്? മുസ്ലിം വിദ്വേഷം, ഇസ്ലാമോഫോബിയ. ഇയാളൊരു വിദ്വേഷ പ്രചാരകനാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വവാദം, ആ ഹിന്ദുത്വവാദത്തെ മേൽക്കയറ്റി ഇവിടെ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഭരണം, അവിടെ ഭരിക്കുന്ന ഇതിൻ്റെ മുതലാളിമാർ, BJP മുതലാളിമാരുടെ ആ അവരുടെ ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് മേലോട്ട് വരാം. എങ്ങനെ? സാമ്പത്തികമായിട്ട്, ഭൗതികമായിട്ട് അദാനിയാകാം, അംബാനിയാകാം. ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൻ്റെ ഒരു തരം മാന്യതയും വെച്ച് പുലർത്താൻ അയാൾ തത്രപ്പെടില്ല. പക്ഷെ ലക്ഷ്യം മാത്രമല്ലോ, വേസ് ആൻഡ് മീൻസ്, അതെന്തുമാകട്ടെ, വഴിയും മാർഗവും എന്തുമാകട്ടെ, അധികാരം പിടിക്കണം. അതാണല്ലോ ഉത്തരേന്ത്യൻ മോഡല്.
BJP തന്നെ ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ്. പണമാണ് അവരുടെ ലക്ഷ്യം. പണം പിടിച്ചിട്ടുള്ള കളികളെ മുഴുവൻ നടന്ന് ഡിമോണിറ്റൈസേഷൻ അടക്കം എല്ലാം നടന്നിട്ടുള്ളത്. അപ്പം അതിനകത്ത് കമ്പനി മുതലാളിമാരും പിന്നെ തൊഴിലാളികളും ഉള്ളത്. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളില്ല. നമ്മളെ കേട്ടിട്ടുണ്ടോ, boss is always right. Boss പറയുന്നതാണ് ശരി. BJP corporate കമ്പനിയിൽ ഇപ്പം എന്തായി? അതിനനുബന്ധപ്പെട്ട് അതിന് പറ്റിയ ഒരാളെ തന്നെ കോർപ്പറേറ്റ് തന്നെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. കേരളത്തെ മൊത്തം പിടിക്കുക, എന്നിട്ട് കേരളത്തിൽ നിന്ന് തുരങ്കം പണിയുക, പാര പണിയുക, മേലോട്ട് ഇളക്കുക ദക്ഷിണേന്ത്യയെ. ഇപ്പം ദക്ഷിണേന്ത്യയെ കയറി പിടിക്കാൻ കഴിയുന്നില്ല. കന്നഡത്തിൽ കയറി പിടിച്ചതാണ് പോച്ച്. തമിഴ്നാട്ടിൽ ഇതുവരെ ഒരു കാലടി, ഒരു 3 അടി മണ്ണ് വാമനൻ ചോദിച്ച പോലെ അളന്ന് കൊടുത്തിട്ടില്ല. കേരളമാണ് ചാഞ്ചാടുന്നത്. പിന്നലെ പിണറായി വിജയനോട് ചോദിച്ചു എന്താണ് കാര്യം, അയാൾ കൊടും വിഷമാണെന്ന് പറഞ്ഞു. പക്ഷേ VD സതീശനോട് ചോദിച്ചപ്പോൾ അയാൾ എന്താ പറഞ്ഞത്? രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായം ഇതാണ് എൻ്റെ അഭിപ്രായം. അയാളൊന്നിനും തയ്യാറില്ല. കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. രാത്രി കാക്കി ക്ലാസ്സോട്ട് നടക്കുകയാണല്ലോ ഇയാള്, VD Savarkar. VD Satheesan എന്നുള്ള പേരിട്ടൊന്നും വെറുതെയല്ല. മറ്റതും VDS ആണ്, ഇയാളും VDS ആ. മറ്റ് VD സാ, ഇത് VD Shah. അത്ര വാർത്ത വെച്ച രണ്ട് സാ, മറ്റേ സവർക്കർ, ഇത് സതീശൻ, രണ്ട് സാ തന്നെ. VD സാ, ഇതും VD സാ, ഒരേ സ്വഭാവവും. ഉള്ളിൻ്റെ ഉള്ളില് കാക്കി ട്രൗസറും സംഘദക്ഷ സംഘ ആരമ. അപ്പം അവർക്ക് തുറന്ന് പറയാൻ പറ്റില്ല. ഇയാൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇനി ഞാൻ രാഷ്ട്രീയത്തിലില്ല എന്നാണ് പറഞ്ഞത്. അത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഞാൻ രാഷ്ട്രീയം പരിപൂർണമായിട്ട് ഉപേക്ഷിക്കാൻ പോകുന്നു. ഒരു 90-120 ദിവസം മറ്റോ കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും അയാൾ കേരളത്തിലെ BJP പ്രസിഡന്റാണ്. അപ്പം എന്തോ ഒരു ലക്ഷ്യം ഇയാളിലൂടെ കേന്ദ്ര മുതലാളിമാർ മോഡി അമിത്ഷാ കൂട്ടർ കണ്ടിട്ടുണ്ട്, അവരിലൂടെ ഇയാളും കണ്ടിട്ടുണ്ട് എന്തോ ലക്ഷ്യം, വലിയ ലക്ഷ്യം. പിന്നെ ഇതിനകത്ത് വലിയ രീതിയിലുള്ള സ്വരച്ചേർച്ചയുണ്ടാവും. സ്വരച്ചേർച്ച. ഒരാൾ പറഞ്ഞ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴേക്കും ഒരു സ്വരച്ചേർച്ചയായിത്രേ, അമ്മ ഉടനെ അടിപൊട്ടിയെന്ന്. ആ സ്വരച്ചേർച്ച അതിപ്പോൾ തന്നെ അവിടെയും ഇവിടെയും ഠേ ഠോ ഠേ എന്ന് പൊട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പൊട്ടിക്കാൻ താല്പര്യമുള്ള ആളുകളെ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് എല്ലാ പോക്കറ്റ് അടിക്കാരെയും പിടിച്ച് ഒരു കാര്യമില്ലാതെ പോലീസുകാരെ പിടിച്ച് ലോക്കപ്പിലിടും. ഇവിടെ കിടന്നോ, ഇത് പുറത്തൊന്നും കൊണ്ടാ സാറേ ഞാൻ പോയിട്ട് നാളെ കാലത്ത് വരാം. അത് ഏത് അവിടെ മിണ്ടരുത്. ആ ചോറൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എല്ലാത്തിനെയും ലോക്കപ്പിലിടും. അതുപോലെ തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ അപ്പോയിൻമെൻറ്റ് ഓയിൻമെൻറ്റ് കൊടുത്തപ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പൂഞ്ഞാർ കേശവനെ അടക്കമുള്ള ആൾക്കാരെ ഡൽഹിയിലേക്ക് ടിക്കറ്റ് കൊടുത്ത് ഇങ്ങോട്ട് വാ, നിങ്ങൾക്കിവിടെ സ്ഥാനം തരാം, ഒരു ഇരുമ്പ് കസേര തരാം, ഒരു വിലയുമില്ലാത്ത കുറേ സ്ഥാനം കൊടുത്തിരിക്കുകയാണ് അവിടെ. ഇവർക്കത് മതി. വീട്ടിൽ പറയാലോ ഞങ്ങളങ്ങ് നാഷണൽ ദേശീയ ലെവലിലുള്ള ആൾക്കാരായി എന്ന് പറയാലോ. ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയിൽ അതിൽ ദേശീയ കൗൺസിലോ മറ്റോ ആണ്, അതിലവിടെ കൊണ്ട് അവിടെ ആനസ്തനസ്ഥരാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് 30 പേരെ ഒറ്റയടിക്ക്. അപ്പം മിണ്ടാട്ട പൊട്ടിയിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ, BJPയുടെ നാഷണൽ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് 30 പേര് അംഗങ്ങളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരാ പ്രഖ്യാപിച്ചത്? ഏതോ സിനിമയിൽ പറയുന്നുണ്ട്, ഇതിന് തീരുമാനമെടുക്കാൻ ആരാണ് ഇവിടുത്തെ ട്രസ്റ്റി? അപ്പോൾ ഒരു കണ്ണും വെച്ചുകൊണ്ട് നമ്മളുടെ പ്രൊഫസർ, അദ്ദേഹമാണ് അതിൽ അഭിനയിക്കുന്നത്. അയാൾ പറയുന്നുണ്ട്, ഞാനും എൻ്റെ ഇളയച്ചനും എൻ്റെ പെങ്ങളും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ BJP ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ ഇവരുടെ ആൾക്കാരെ തന്നെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇവിടുന്ന് പോകുന്ന 30 ആളുകളിൽ ഒരാളെങ്കിലും മാറ്റിക്കുത്തും തോന്നുന്നുണ്ടോ? ഇവിടെ എന്താ സംഭവിച്ചത്? ദേ ഇന്ന ആള് പ്രസിഡന്റ് ആവാൻ പോണു. പണ്ട് സ്റ്റാലിൻ്റെ കാലഘട്ടത്തിൽ സ്റ്റാലിൻ അവിടെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കാത്തു സൂക്ഷിച്ച് വെച്ചിരുന്ന രണ്ട് വലിയ പെട്ടികൾ കളവ് പോയി. അതിൽ രണ്ട് പെട്ടികളെ വെച്ചിരുന്നു, ഒരു പെട്ടി കളവ് പോയി. ഒരെണ്ണത്തിന് സ്റ്റാലിൻ ഓടിച്ചെന്നു. ചെന്ന സമയത്ത് ഒരെണ്ണം ചുവന്ന പെട്ടിയും ഒരെണ്ണം പച്ച നിറത്തിലുള്ള പെട്ടിയാണ്. ചുവന്ന നിറത്തിലുള്ള പെട്ടിയാണ് കളവ് പോയത്. പച്ച നിറത്തിലുള്ള പെട്ടി അവിടെ ഇരിക്കേണ്ട. അപ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ല, ആ പച്ച ചുവന്ന പെട്ടിയല്ലേ പോയത്, പോക്കോട്ടെ. കാരണം എന്താണെന്ന് അറിയാമോ? ചുവന്ന പെട്ടിയിൽ എഴുതി വെച്ചിട്ടുള്ളത് അവിടുത്തെ ഡ്യൂമയോ മറ്റെന്തോ ഉണ്ട് അവിടുത്തെ പാർലമെൻറ്റ്. ആ പാർലമെൻറ്റിൽ മത്സരിക്കുന്ന ആളുകളുടെ പേരെഴുതി വെച്ചിട്ടുള്ളത്, നൂറുകണക്കിന് ആൾക്കാരുടെ പേര്. മറ്റേ പെട്ടിയിൽ എന്താ എഴുതി വെച്ചിട്ടുള്ളതെന്ന് അറിയാമോ? അതിൽ ജയിക്കുന്നവരുടെ പേര് അത് എഴുതി വെച്ചിരിക്കുക. സ്റ്റാലിൻ പറഞ്ഞ് ഇന്നാളെ ജയിക്കാൻ പാടുള്ളൂ, വേറെ ആൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തല കാണലുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. തലയില്ലാത്ത കബന്ധമായിട്ട് ഇവിടെ പാർലമെന്റിൽ പോകേണ്ടി വരും. ഇതുപോലെ തന്നെ BJP ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി കേരളത്തിൽ നിന്ന് അടിമകൾ 30 ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയ രസം ഇയാളേക്ക് പെട്ടിട്ടുണ്ട് നമ്മളുടെ എന്തായാലും പറയുക, നമ്മളുടെ K Surendran, George Kurian, Abdullakutty, Anil K Antony, Kummanam Rajasekharan, Krishnadas, CK Padmanabhan. Padmanabhan പറഞ്ഞിട്ടുണ്ട് ഇതൊരു പുതിയ പരീക്ഷണം വിജയിക്കുമെന്ന് അറിയില്ല എന്ന്. പക്ഷേ ഈ പത്മനാഭനയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒന്നുമില്ല, ശൂന്യമായി കഴിഞ്ഞു. ജന്മം മുഴുവൻ തപം ചെയ്ത് നശിപ്പിച്ചല്ലോ. ഏതാ കൊടുത്തിട്ട് ഒരു കസേരയുണ്ട് പടി വന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. അവന് ടിക്കറ്റും കൊടുക്കുക അവിടേക്ക് പോകാൻ. എൻ രാധാകൃഷ്ണൻ, ഇവരെ കുറേ എണ്ണം ഉണ്ട്, ഞാൻ ഇപ്പോൾ മുഴുവൻ പറയില്ല. പത്മജ വേണുഗോപാൽ, കരുണാകരൻ്റെ മകള്, ഇപ്പോൾ ഒരു ഇരുമ്പ് കസേര കിട്ടിയിട്ടുണ്ട്. അപ്പം അതിലേറ്റവും വലിയ ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടിത്തെളിച്ച് കൊണ്ടുപോവുക, പോയിട്ട് വോട്ട് ചെയ്തോ, ഒരു പൊക്കോ. ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? ആർക്കാ വോട്ട് ചെയ്യേണ്ടത് അവർക്കറിയാം. ആയിക്കൂടെ ഒരാളെ ഉണ്ടാവുള്ളൂ. BJP അധ്യക്ഷനായിട്ട് ഒരാളെ ഉണ്ടാവുള്ളൂ, പിന്നെ ആർക്ക് വോട്ട് ചെയ്യാനാ? അവിടെ നോട്ടയൊന്നുമില്ല. മേലെ പറഞ്ഞ ആൾക്ക് ഞാൻ വോട്ട് ചെയ്യില്ല പറഞ്ഞ ധൈര്യമുണ്ടോ അവർക്ക് വോട്ട് ചെയ്യാൻ? അപ്പം ആയതുകൊണ്ട് ഒരു അടിമക്കൂട്ടം അത്ര മാത്രമേ ഉള്ളൂ. മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടിയിട്ട് കേരളം മൊത്തം നമ്മളിങ്ങ് എടുക്കാൻ പോകണമെന്നാണ് പറയുന്നത്. അതായത് ചെമ്പുകോഴിയുടെ അടിമത്ത വിളംബരം അവിടെ നടന്നിരിക്കുകയാണ്. ഞങ്ങൾ അടിമകളാണെന്ന്, ഭാരതത്തിന് വേണ്ടിയിട്ടല്ല, ഒരു തത്വസംഹിതയ്ക്ക് വേണ്ടിയിട്ടല്ല, ഒരു നിലപാടിന് വേണ്ടിയിട്ടല്ല, മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി ഞങ്ങൾ കേരളം മൊത്തം എടുക്കാൻ പോവുകയാണ്. പക്ഷേ അടിമകൾക്ക് അടിമകളുടെ വിഷമം ഉണ്ടാവുമല്ലോ. കാലുമ്പ ചങ്ങല കെടുക്കുകയല്ലേ, അതിന് വിഷമം ഉണ്ടാവുമല്ലോ. ചില അടിമകൾ പൊട്ടിത്തെറിക്കും. ഒരടിമ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, പാലക്കാട്ടിലൊരു അടിമ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. N Sivarajan എന്ന ആളുടെ പേര്. BJP ദേശീയ കൗൺസിൽ അംഗമായിരുന്നു, പുറത്താക്കി, അറിയിക്കുക പോലും ചെയ്തില്ല. പത്രം നോക്കിയപ്പോൾ, TV നോക്കിയപ്പോൾ അറിയുന്നത് ഇയാളുടെ പേരില്ല, പ്രാഞ്ചേട്ടൻ ബോധം കെട്ടു. BJP ദേശീയ കൗൺസിൽ. പക്ഷെ അയാൾ പറഞ്ഞതെന്താ വെച്ചാൽ, വീണ്ടും ഞാൻ പറയട്ടെ, ഇതിപ്പോൾ ജോക്കല്ലാതായി മാറിയിട്ടുണ്ട് കേട്ടോ. ശ്രീനിവാസൻ പറഞ്ഞ പോലെ തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എത്ര വേണ്ടി ചവിട്ടിക്കോ, എത്ര വേണ്ടി കുട്ടിക്കോ, ഏത് മൂലയ്ക്ക് കൊണ്ടിട്ട് ചവിട്ടി കൂട്ടിക്കോ, എന്തായാലും ഞാൻ മരിക്കുന്നവർ RSSകാരനായിട്ട് തുടരുന്നു പറഞ്ഞിട്ടുണ്ട്. 5-ാമത്തെ വയസ്സിൽ പാപം തിരിച്ചറിവില്ലാത്ത കാലഘട്ടത്തിൽ ശാഖയിൽ പോയി ചേർന്നതാ, വിഷ ഫാക്ടറിയിൽ പെട്ടുപോയതാ.
ഇനിയിപ്പോൾ അവിടുത്തെ ഒരു മോചനമില്ല. ഇനി മോചനം എവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്? അവിടെ തന്നെ കിടക്കേണ്ടി വരും. അതൊക്കെ അവർക്കറിയാം. അതെല്ലാം കഴിഞ്ഞു. ഇനി ഒരു മൂലയ്ക്ക് അവിടെ ചവിട്ടി വിട്ടി അവിടെ കിടന്നോട്ടെ, ഒരു നേരം ആഹാരം കൊടുത്തേക്ക് എന്നുള്ള രീതിയിലാണ് അവിടുത്തെ അവർ ഇയാളെ നാമിൽ അറിയില്ലല്ലോ ഒന്നാമത്. ഇതേ അവസ്ഥ തന്നെയാണ് PK Krishnadas, ഇതേ അവസ്ഥ തന്നെയാണ് രമേശ് ചെന്നിത്തല, കൃഷ്ണദാസിന്റെ, ശോഭാ സുരേന്ദ്രന്റെ ഒക്കെ അവസ്ഥ ഇതാണ്. ഈ പറഞ്ഞ അവസ്ഥയാണ്. ബോധമുണ്ട്, മിണ്ടാൻ പറ്റില്ല എന്ന് മാത്രം. ഇനിയിപ്പം മിണ്ടാൻ പറ്റില്ല. ദുഃഖമൊക്കെ ഉള്ളിലൊതുക്കിയിട്ട് അതിനകത്തന്നെ നിൽക്കുക. രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന ഘടകത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളോട് MLA ആവാൻ നോക്കി. MLA ആയിരുന്നെങ്കിൽ അയാൾക്കൊരു ക്യാബിനറ്റ് മിനിസ്ട്രിയോ ആ മിനിസ്റ്ററോ മറ്റാകാമായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി വരെ ആകാമായിരുന്നു. അതൊന്നിനും കഴിഞ്ഞില്ല. രാഷ്ട്രീയത്തിലെടുത്ത് ചാടുകയും ചെയ്തു. അവിടേക്കോട്ട് കയറി പോകാനും പറ്റിയില്ല. നാണം കെട്ടു. ആ കുട്ടികൾ പറഞ്ഞ പോലെ ഞാൻ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഞാൻ ഇനി ഒന്നിലേക്കുമില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഋഷികേശിൽ സന്യാസത്തിന് പോകാൻ പോവുകയാണെന്ന് കരയാൻ തുടങ്ങി. ഏതായാലും അയാളൊന്ന് സാന്ത്വനപ്പെടുത്തി പുറത്ത് തലോടി. ഇപ്പം അയാൾ കണ്ട മാർഗമാണ്, കോർപ്പറേറ്റ് മുതലാളിയല്ലേ അയാൾ. BJPയുടെ കേരള സംസ്ഥാന ഘടകത്തെ വില പേശി അയാൾ വാങ്ങിച്ചു എന്ന് പറയാം. BJP Kerala ഘടകത്തെ വാങ്ങിച്ചു എന്നർത്ഥം. മുതലാളിയല്ലേ, എന്ത് ലക്ഷ്യം കാണും. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തെ അവർക്ക് കൊടുത്ത വാക്കതാണ്, കേരളത്തിൽ മുഖ്യമന്ത്രി ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ കേരളത്തെ UP model സംസ്ഥാനമാക്കണം. അതാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഹിന്ദുത്വവാദികൾക്ക് ഏതായാലും മൂച്ചു കൂടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇസ്ലാമോഫോബിയ, മുസ്ലിം വിരോധം കൂടുതൽ ശക്തമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇവിടെ കാണാൻ പോകുന്നത് അടി, തല്ല്, വെട്ട്, കുത്ത്, കലാപങ്ങൾ, മണിപ്പൂര്, ഇതൊക്കെയും പ്രതീക്ഷിക്കാം. പിന്നെ നമ്മളുടെ വീണ ജോർജ് മന്ത്രി പറഞ്ഞ പോലെ, വീണ ജോർജ് മന്ത്രിയുടെ ആപ്തവാക്യം, ഭയം വേണ്ട, ജാഗ്രത മതി. ശംഭോ മഹാദേവ.